നമസ്കാരം നമസ്കാരമുണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡ് മെമ്പർമാരെ ഭാര്യമാർക്ക് ഒന്നാമത്തെ ആളുടെ ഭാര്യയ്ക്ക് കോടാലി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നേഴ്സായും രണ്ടാമത്തെ മെമ്പർ ഭാര്യയ്ക്ക് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ഒരു ഉദ്യോഗസ്ഥയായും ജോലി കിട്ടിയിട്ടുണ്ട് അപ്പോ നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ യോഗ്യത ഉണ്ടായിട്ടും പി എസ് സി എഴുതിയും വെറുതെ വീട്ടിലിരിക്കുന്നവരുണ്ട് അപ്പോൾ ഈ ആളുകളൊക്കെ കൃത്യമായിട്ട് ഈ വേക്കൻസിയുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഞെ പോലെയുള്ളവരൊന്നും ഇതറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ എഴുസല്ല എന്ന് പറയും ഓക്കെ എന്നാലും കുഴപ്പമില്ല സാധാരണ മറ്റത്തൊരു ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ പഞ്ചായത്തിൽ ഉണ്ടാവുന്ന വേക്കൻസികളൊന്നും അറിയുന്നില്ല ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളാണ് എൻ്റെ വേക്കൻസികളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഇടാറുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവർക്കും ജോലി കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അപ്പോൾ മറ്റത്തൊരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പേര് കരാർ ജോലി അടിസ്ഥാനത്തിലും ദിവസവേദന അടിസ്ഥാനത്തിലും ജോലിക്ക് നിക്കണവരുണ്ട് അപ്പൊ എന്റെ പോസ്റ്റുകൾക്ക് നെഗറ്റീവ് കമന്റ് അടിക്കണവരുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോ ഇവരെ ഭാര്യമാരൊക്കെ ഈ പിൻവാതിൽ നിയമനത്തോടുകൂടിയാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ജോലിക്ക് കയറിയിട്ടുള്ളത് അപ്പോ ഇതൊരു നിസ്സാര അല്ല കാരണം രണ്ടോ മൂന്നോ വർഷം വരെ നിന്നു ഇങ്ങനെ താൽക്കാലികമായി ജീവനക്കാരായിരുന്നു എന്ന പേരിൽ ഇനി നടക്കാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്ഥിരാക്കും ബന്ധു നിയമനങ്ങളാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോ ഇവരുടെ പേരുകൾ പറയാനായിട്ട് എനിക്കറിയാണ്ടല്ല ഇവരെ ഞാൻ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ അപ്പോൾ വ്യക്തിയെത്തി നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എൻ്റെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരിൽക്ക് വേക്കൻസികൾ എത്തണം ഇപ്പോൾ ഒരു ഡ്രൈവർ വേക്കൻസി ഉണ്ടെങ്കിൽ ഡ്രൈവർ വേക്കൻസിക്ക് കറക്റ്റായിട്ട് എങ്ങനെ ഒരാളെടുക്കാം പ്രോപ്പറായിട്ട് നമ്മുടെ നാട്ടിൽ എല്ലാവരും അറിയിക്കണം ഇന്നെ പോലെ ഒരു ഡ്രൈവർ വേക്കൻസി ഉണ്ട് അർഹതയുള്ളവരൊക്കെ വരണം പാർട്ടിയിലെ കൊടി പിടിക്കണവർക്കല്ല മുൻഗണന അതുപോലെ തന്നെയാണ് എല്ലാ ജോലിക്കും നല്ല കഴിവും നല്ല വിദ്യാഭ്യാസവും നല്ല ക്വാളിഫിക്കേഷനും ഉള്ളവർ കടന്നു വരണം അപ്പോൾ സുതാര്യമാവണം ഈ നിയമനങ്ങൾ അപ്പം ഇപ്പോൾ പഞ്ചായത്തില് കറക്റ്റായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ വീഡിയോ കാര്യങ്ങളൊക്കെ മറുപടി മറുപടി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് അപ്പൊ ഈ സമയം പോരെ ഈ വേക്കൻസികൾ ഇന്ന വേക്കൻസി ഉണ്ട് ഇന്ന ദിവസം ഇന്റർവ്യൂ ഉണ്ട് എന്നൊക്കെ ഒരു ആരെങ്കിലും വീഡിയോ ചെയ്തായിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ അപ്പം ഇതാണ് എൻ്റെ ചോദ്യം മറുപടി വേഗം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ബൈ